देखिए भगवान, आप जो कुछ भी कर रहे हैं ना, ठीक नहीं कर रहे हैं, मैं बता रहा हूं आपको। अरे क्या दार्जिलिंग से बम्बई मुझे दर दर की ठोकरें खाने के लिए भिजवा दिया आपने? ये देखिए, ये जेब खाली है मेरी, तकदीर फूटी हुई है और आज वो जूता भी फट गया मेरा। बाहर जाके देखिए आप। अब बर्दाश्त नहीं होता मुझसे, प्लीज हाँ कीजिए मेरे लिए।
എപ്പോഴെല്ലാം ഭക്തൻ ഭഗവാനെ ധ്യാനിക്കുന്നുവോ അപ്പോഴെല്ലാം സാക്ഷാൽ ഭഗവാനും ഭക്തന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും.
എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ ലൈഫിൽ വന്നാലും ഒരു നിലക്കും നമ്മൾ കൈവിടാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. എന്ത് വില കൊടുത്തത് പ്രൊട്ടക്ട് ചെയ്യണം. അത് ഒന്നാമതാണ് നമ്മളെ പീസ്. സമാധാനം കളയുന്ന ഒരു മനുഷ്യനോ ഒരു സന്ദർഭമോ ഒരു കമ്പനിയോ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സമാധാനം കളയേണ്ട ആളെടുത്ത് പുറത്ത് കിടാൻ ധൈര്യമാണ്. നമ്മൾ സമാധാനം കളഞ്ഞിട്ട് ഒരാളും നമ്മളടുത്ത് നിന്ന് ബിഹേവ് ചെയ്യാനോ അല്ലെങ്കിൽ ജീവിതം നമ്മൾ കൂടുതൽ ജീവിക്കാനോ പാടില്ല. രണ്ടാമത്തെ കാര്യം നമ്മുടെ എനർജി. എനർജി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെങ്കിലും എന്തൊക്കെ പ്രതിസന്ധി നേരിടണമെങ്കിലോ പ്രശ്നം തരണം ചെയ്യെങ്കിലോ അല്ലെങ്കിൽ കമ്പനി വർദ്ധിക്കണം, കമ്പനി വളരണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയറിൽ അച്ചീവ് ചെയ്യണമെങ്കിലോ എനർജി വേണം. ആ യങ് മൈൻഡ് വേണം. എനർജി ഡ്രെയിൻ ചെയ്യുന്ന ഒരാളൊപ്പം ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് മാറിക്കുക. അതിൽ ചിലപ്പോൾ ചില ആളുകൾ വന്ന് രണ്ട് ഡയലോഗ് അടിച്ചാൽ നമ്മളെ എനർജി മാറിപ്പോകും. അങ്ങനത്തെ അടുത്ത് പോകാണ്ടിരിക്കുക. മൂന്നാമത് നമ്മളെ ഡ്രീംസ്. നമ്മൾ ഒരുപാട് സ്വപ്നം കാണുന്നവരാണ്. പല കാര്യങ്ങളും സ്വപ്നം കണ്ട് അതിനും വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങുന്നവരാണ്. പല സിറ്റുവേഷനിലും ചിലർ നമ്മളെ ലൈഫിൽ വരും, പല കാര്യങ്ങളും പറയും, പല കാര്യങ്ങളും ഇടപെടും, എന്നിട്ട് നമ്മൾ സ്വപ്നം എടുത്തുകൊണ്ട് പോകും. പിന്നെ ഒരു ദിവസം നമ്മൾ റിയലൈസ് ചെയ്യുക, ഞാൻ ഇങ്ങനെ കുറച്ച് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു, അതിനെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല, ഇന്ന ആൾ വന്ന്.
കൃഷ്ണനും വിഷ്ണുവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ത്രിമൂർത്തികളിൽ ഏറ്റവും വലിയ മഹാദേവനെ നമുക്ക് വിചാരിക്കാനേ പറ്റില്ല. മഹാദേവൻ പാലാഴി കടഞ്ഞില്ലേ?
ഉം.
പാലാഴി കടഞ്ഞപ്പോ എല്ലാ സർവ്വ സാധനങ്ങളും കിട്ടിയത് ശിവനാണ്.
ഓ
മഹാദേവനാണ് എല്ലാം കിട്ടിയത്. എന്നിട്ട് മഹാദേവൻ വിഷ്ണുവിന്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രം വരെ ശിവൻ കൊടുത്തതാണ്.
ഓ
ശിവനാണ് എല്ലാം കിട്ടിയത്. അപ്പൊ ഓരോരുത്തർ വന്ന് ആവശ്യപ്പെടും, എനിക്ക് തരുമോ, അത് എനിക്ക് വേണം, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ഉപകാരം. അപ്പൊ ഓരോരുത്തർ അവനവന് പറ്റിയത് വന്ന് ചോദിക്കുമ്പോ അങ്ങോട്ട് കൊടുക്കുക ചെയ്യണേ. അതാണ് ധനാകർഷണ ഭൈരവൻ.
ഓ,
ദേ ഇവിടെ പടമുണ്ട്, ദേ അവിടെ തൂക്കിയിട്ടേക്കണുണ്ടോ, ദേ ദേ കിടക്കണു.
ആണല്ലേ?
ആ ധനാകർഷണം, ധനം ചൊരിയണുണ്ടോ?
ആ ആ ഹാ ഹാ ഹാ.
ആ, അത് ശിവനാണ്.
ഓ,
ധനം ചൊരിഞ്ഞിട്ട് കൈ നീട്ടി വാങ്ങിക്കുക കുബേരൻ ഒരു സൈഡില്, ഒരു സൈഡില് ലക്ഷ്മി.
ആണല്ലേ? ആ ഹാ ഹാ.
ആ പടത്തിൽ നോക്കുമ്പോ കാണാം.
ഓ, ഓക്കെ ഓക്കെ.
ആ, അപ്പൊ നമ്മള് ശിവനാണ് പാലാഴി കടഞ്ഞപ്പോ കിട്ടിയത്. എന്നിട്ട് അത് കുബേരൻ എനിക്ക് തരുവോ എന്ന് ചോദിച്ചു വാങ്ങിച്ചു. ലക്ഷ്മി അതുപോലെ തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ലക്ഷ്മിയെ ആരാധിക്കുന്നത്, കുബേരനെ ആരാധിക്കുന്നത്. ഇതിന്റെ ഒറിജിനൽ ആളാരാ?
ഉണരുന്നു ലോകധാത്രിയാം ശിവഗംഗ.
എന്റെ തകർച്ച കാണാൻ കാത്തിരിക്കുന്നവർക്കറിയില്ലല്ലോ, കാലനെപ്പോലും ഭസ്മമാക്കിയ മഹാദേവൻ കാവലുണ്ടെന്ന്.
ആഗ്രഹങ്ങളിൽ ചിലത് നാം നടത്തിത്തരാതെയുണ്ടെങ്കിൽ അതിനർത്ഥം നാം നിന്നെ പരിഗണിക്കുന്നില്ല എന്നതല്ല. ആ ആഗ്രഹം നടത്തിത്തരാത്തതാണ് നിന്റെ നന്മയ്ക്കുതകുന്നതെന്ന് മനസ്സിലാക്കി.
Friends, my name is Riju K R. Shivan ക്രോധവും കാരുണ്യവുമാണ്. നാശവും സൃഷ്ടിയും കൂടെ വഹിക്കുന്ന ഒരു ശക്തിയാണ്. Please subscribe channel, share.